ഡീ, നീ അവിടെ ഒന്ന് നിന്നേ. ആരോട് ചോദിച്ചിട്ടാടി എൻ്റെ ക്രെഡിറ്റ് കാർഡ് എടുത്തേ? ഏ, എൻ്റെ കാർഡ് എടുക്കാൻ മാത്രം എന്ത് യോഗ്യതയാടി നിനക്കുള്ളത്? ലുലുമാളി ഡ്രസ്സ് സെലക്ഷനിൽ നിന്ന് പുറത്തേക്കിറങ്ങി മുന്നോട്ട് നടക്കാൻ ഒരുങ്ങിയ ലക്ഷ്യയുടെ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് ചുവന്ന മിഴികളോടെ ജിത്തു അവളോട് കയർത്തു. ആര് പറഞ്ഞു എനിക്ക് യോഗ്യതയില്ലെന്ന്? ദാ ഇതാണ് അതിനുള്ള യോഗ്യത, കണ്ടോ? ഇന്നാ കൺകുളിർക്കെ കാണ്. അവളൊരു കൂസലുമില്ലാതെ കഴുത്തിൽ സാരിക്കിടയിൽ മറച്ചിട്ടിരുന്ന താലി ഉയർത്തി പറഞ്ഞു. അവൻ്റെ കൈ അവളിൽ നിന്നും വിടുവിച്ച് മുന്നോട്ട് നടന്നു. ഡി ഡി നീയാണോ എൻ്റെ ഭാര്യ? ഓ, കണ്ടാലും മതി, ഒരു പട്ടിക്കാട്ടുകാരി. സാരിയും വാരി ചുറ്റി ഇറങ്ങിയേക്കുവാ മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. മാറങ്ങോട്ട്. അവളുടെ പിന്നാലെ ചെന്ന് വീണ്ടും അവളുടെ കൈ പിടിച്ചു പറഞ്ഞവൻ കലിപ്പോടെ മുന്നോട്ട് നടന്നു. ഹോയ് മിസ്റ്റർ. മുന്നോട്ട് നടക്കാനിടെ പിന്നിൽ നിന്നും ഒരു വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. കൈ വിടടോ. അവൾ പല്ല് ഞെരിച്ചുകൊണ്ട് പറയുമ്പോഴാണ് ജിത്തു അത് ഓർക്കുന്നത്. വലിയ ഡയലോഗൊക്കെ അടിച്ചു പോകുന്നതിനിടയിൽ അവളുടെ കൈവിടുവാൻ മറന്നിരുന്നു. അവൻ നാവ് കടിച്ചുകൊണ്ട് പെട്ടെന്ന് അവളുടെ കൈവിട്ടു. അവൻ്റെ മുഖത്ത് ചമ്മിയൊരു എക്സ്പ്രഷനായിരുന്നു. അതവൾ നല്ല വെടുപ്പായി കാണുകയും ചെയ്തു. നീയൊന്ന് വരുന്നുണ്ടോ? എനിക്ക് പോയിട്ട് വേറെ ജോലിയുണ്ട്. ഉള്ളിലെ നാണക്കേട് മറയ്ക്കാനെന്ന പോലെ അവൻ അല്പം കടുപ്പിച്ചു പറഞ്ഞുകൊണ്ട് മുന്നേ നടന്നു. ലക്ഷ അപ്പോഴും അവൻ പിടിച്ചു ഞെരിച്ച കയ്യിലെ ചുവന്ന പാടിൽ പതിയെ തടവുന്നുണ്ടായിരുന്നു. ഡി. അല്പം മാറി നിന്നുകൊണ്ട് ജിത്തുവിൻ്റെ അലർച്ച കേട്ടവൾ മുന്നോട്ട് നടന്നു. ഓ, ഏത് നേരത്താണാവോ ഈ പണ്ടാർക്കാരനെയൊക്കെ കെട്ടാൻ തോന്നിയത്? അയ്യോ, എൻ്റെ തലവിധി. ഇനി നിന്നാൽ വൈകും, പിന്നെ വീട്ടിലെത്തും വരെ ഉറഞ്ഞു തുള്ളിക്കോളും ഭദ്രകാലൻ. അവൾ സാരിയും പൊക്കി പിടിച്ച് മുന്നോട്ട് ഓടുന്നതിനിടെ പിറുപിറുത്തു. ജിത്തുവിന്റെ അലർച്ച കേട്ട് പേടിച്ച് ശ്രദ്ധയില്ലാതെ മുന്നോട്ട് ഓടിയവൾ ഒരു വശത്തുകൂടി ഫോണിൽ നോക്കി വരുവായിരുന്ന ഒരാളുമായി കൂട്ടിയിടിച്ചു. പെട്ടെന്ന് അവൾ വീഴാതിരിക്കാൻ അയാൾ അവളെ അരയിലൂടെ ചുറ്റിപ്പിടിച്ചു. അവൾ പേടിയോടെ കണ്ണുകൾ മുറുക്കെ പൂട്ടി. അയാളുടെ കണ്ണുകൾ അവളുടെ കുഞ്ഞുമുഖത്താകെ ഒഴുകി നടന്നു. ദൂരെ നിന്ന് ഈ കാഴ്ച കണ്ട ജിത്തുവിനെ വിറഞ്ഞു കയറി. അവൻ ദേഷ്യത്തിൽ അവളുടെ അടുത്തേക്ക് നടന്നു. ഇവിടെ ഇന്ന് ഞാൻ. മുന്നോട്ട് നടക്കുന്നതിനിടെ അവൾ പല്ല് ഞെരിച്ചുകൊണ്ട് സ്വയം പറഞ്ഞു. ഡോ. അവൻ്റെ ഒറ്റ അലർച്ച കേട്ട് ഞെട്ടി അയാൾ പിടച്ചിലോടെ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ദേഷ്യത്തോടെ എല്ലാം ചുട്ടരിക്കാൻ പാകത്തിന് നടന്നു വരുന്ന ജിത്തുവിനെ കണ്ടതും അവളിലുള്ള പിടിവിട്ടു. പെണ്ണ് ദേ പോണു, മൂടും കുത്തി നിലത്തേക്ക്. അമ്മേ! വീഴ്ചയിൽ അറിയാതെ അവൾ വിളിച്ചുപോയി. അയാൾ പെട്ടെന്ന് നിലത്തേക്ക് നോക്കി. അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ തുനിഞ്ഞപ്പോഴേക്കും ഒരു നിമിഷം എന്തോ ഓർത്തെന്ന പോലെ തലചരിച്ച് ജിത്തുവിനെ നോക്കി. അവിടുത്തെ ഭാവം കണ്ടതും അവൻ അറിയാതെ ഉമിനീരിറക്കിപ്പോയി. ദേവിയെ, ഇനി ഇവിടെ നിന്നാ അയാൾ എന്നെ ചവിട്ടിക്കൂട്ടും, മുങ്ങാം, അയാൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നേരെ നിന്ന്. ശേഷം അവന്റെ മുന്നിലൂടെ പോയ പിസ്സ ഡെലിവറി ബോയിയെ കണ്ടതും അവൻ പെട്ടെന്നൊരു ഐഡിയ ഉപയോഗിച്ചു.
ആഹാ, ഇതാരാ ഇത്? എന്നെ മനസ്സിലായില്ലേ? അയാളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് മുന്നോട്ട് നടക്കവേ അവൻ അയാളോട് ചോദിച്ചു. ആ ചെക്കനാണ് ഇവൻ ഏതാടാ എന്ന എക്സ്പ്രഷൻ ഇട്ട് അവനെ നോക്കുമായിരുന്നു. ജിത്തു അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി നിലത്തിരിക്കുന്ന ലക്ഷയിലേക്ക് നോട്ടം പായിച്ചു. അവൾ അപ്പോഴും നടുവും തടവി ഇരിക്കുമായിരുന്നു. ഡി, നിനക്ക് നേരെ നോക്കി നടക്കാൻ അറിയില്ലേ? എന്താലോചിച്ച് നടക്കുന്നേ? എഴുന്നേറ്റ് വാ ഇങ്ങോട്ട്. എവിടെ പോയാലും മനുഷ്യനൊരു മനസ്സമാധാനം തരില്ല, നാശം. അവളെ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി അവൻ ദേഷ്യത്തിൽ മുന്നോട്ട് നടന്നു. അതവൾ നേരെ നോക്കി നടക്കാത്തതിലോ വീണതിലോ അല്ല, അയാൾ അവളെ ചേർത്ത് പിടിച്ചതിലായിരുന്നു. അല്പം ചെന്നിട്ടും പിന്നിൽ ആരുമില്ലെന്ന് മനസ്സിലായി തിരിഞ്ഞവൻ നോക്കി. അവൾ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും കഴിയുന്നുണ്ടായിരുന്നില്ല. വേദനയാൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അവളുടെ കണ്ണുനീര് കണ്ടതും അവന് വല്ലാതെയായി. ചുറ്റും കൂടി നിന്നവർ അവളെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. അവൻ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് ചെന്ന് അവൾക്ക് നേരെ കൈനീട്ടി. അവൾ അത് ശ്രദ്ധിക്കാതെ സ്വയം എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഡി, എൻ്റെ കയ്യിൽ പിടിച്ചെഴുന്നേൽക്ക്, ആൾക്കാർ നോക്കുന്നു. അവൻ പതിയെ ശാന്തമായ സ്വരത്തിൽ പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. അവൾക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യവും അപമാനഭാരവും തോന്നിയ ആ നിമിഷം അവൾ ദേഷ്യത്തിൽ അവൻ്റെ കൈ തട്ടി മാറ്റി എഴുന്നേൽക്കാൻ ഒരുങ്ങവേ വീണ്ടും ശങ്കരൻ തെങ്ങിൽ തന്നെ ദേ മൂടും കുത്തി വീണു. അവളുടെ പ്രവൃത്തി സൂക്ഷ്മമായി നിരീക്ഷിച്ചിരുന്ന ജിത്തു അറിയാതെ ചിരിച്ചുപോയി. അവൻ്റെ ചിരി കേട്ടതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. മൂടും കുത്തി വീണാലും അഹങ്കാരത്തിനൊരു കുറവുമില്ല. അവളെ നോക്കി പറഞ്ഞുകൊണ്ടവൻ വീണ്ടും അവൾക്ക് നേരെ കൈനീട്ടി. അവൾ വീണ്ടും കൈ തട്ടിയെറിഞ്ഞു. എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ട, എനിക്ക് അഹങ്കാരമല്ലേ? അതെ, അഹങ്കാരമാണ് എനിക്ക്. അവനെ നോക്കി പുച്ഛത്തിൽ പറഞ്ഞവൾ മുഖം തിരിച്ചു. അടുത്ത നിമിഷം അവൾ വായുവിൽ ഉയർന്നു പൊങ്ങി. ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും അടുത്ത നിമിഷമാണ് അവൾക്ക് ബോധം വന്നത്. അവൾ നോക്കുമ്പോൾ ജിത്തു അവളെ കൈകളിൽ കോടിയെടുത്തിരുന്നു. ഡോ, വിടടോ എന്നെ, വിടാൻ. നാട്ടുകാരെ ഓടി വരണേ, ദേ ഇയാളെന്നെ പിടിച്ചു പോണേ. എന്നിട്ടും തോറ്റുകൊടുക്കാൻ മടിയില്ലാതെ അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. അടുത്ത നിമിഷം അവൻ അവളെ താഴെ നിർത്തി. ഷേ, പണ്ടാരക്കാലൻ, ഞാൻ പറയാൻ കാത്തിരിക്കുമായിരുന്നു താഴെ നിർത്താൻ. എൻ്റെ മുരുക. അവൾ മനസ്സിൽ പറഞ്ഞു തിരിഞ്ഞതും ജിത്തു അവളെ പൊക്കിയെടുത്ത് തോളിലേക്കിട്ട് മുന്നോട്ട് നടന്നു. അയ്യോ, നാട്ടുകാരെ ഓടി വരണേ. ലക്ഷ പിന്നെയും അലർച്ച തുടർന്നു. അതെ. തൊട്ടടുത്ത നിമിഷം ഒരാൾ ജിത്തുവിൻ്റെ മുന്നിൽ കയറി അവന് തടസ്സം നിന്നു. അവൻ നിശ്ചലനായതും ലക്ഷയുടെ വാ താനെ അടഞ്ഞു. മുന്നിൽ അയാളെ കണ്ടതും ജിത്തുവിന് ദേഷ്യം വരാൻ തുടങ്ങി. എന്താടോ? അവൻ അല്പം കനത്തിൽ ചോദിച്ചു. എന്താന്ന് തനിക്കറിയില്ലേ? നടുറോട്ടിൽ വെച്ചാണോ തൻ്റെ ഈ അതിക്രമം? അതെന്താ ഈ കുട്ടിക്ക് ചോദിക്കാനും പറയാനോ ആരില്ലെന്ന് വിചാരിച്ചിട്ടാണോ? അതിന് നാട്ടുകാർ ചിലർ ഇവിടെയുണ്ട്. അയാൾ മുണ്ടും മടക്കി കുത്തി ഷർട്ടിന്റെ സ്ലീവ് മുകളിലേക്ക് ഉയർത്തി വെച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ജിത്തു അവളെ താഴെ നിർത്തി. പെട്ടെന്ന് വേച്ചു വീഴാൻ പോയവളെ അവനൊരു കൈകൊണ്ട് ചേർത്ത് പിടിച്ചു.
ഓഹോ, അപ്പോ ഇയാളാണോ ഇവളുടെ രക്ഷാകർത്താവ്? ഓ സോറി, ചോദിക്കാനും പറയാനും വന്ന ആളല്ലേ? പരിഹാസത്തോടെ ജിത്തു ചോദിച്ചതും അയാൾ അവനെ തുറിച്ചു നോക്കി. ഡി, നിനക്ക് ചോദിക്കാനും പറയാനും ആരെങ്കിലും വേണോടി? എന്നേക്കാൾ കൂടുതൽ ആരാടി നിന്നിൽ അവകാശം പറയേണ്ടത്? ഒരൊറ്റ അലർച്ചയായിരുന്നു ലക്ഷയ്ക്കു നേരെ. അവൾ പെട്ടെന്ന് ചെവി പൊത്തിപ്പിടിച്ച് കണ്ണുകൾ മുറുക്കെ പൂട്ടി. അയാൾ രണ്ടാളെയും മാറി മാറി നോക്കി. ആ പിന്നെ ഇതെൻ്റെ ഭാര്യയാണ്, ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണ്. ഇവളെ ചിലപ്പോ ഞാൻ വഴക്ക് പറയും, തല്ലും, ചിലപ്പോ കൊന്നെന്നും ഇരിക്കും. താൻ ആരോടോ ചോദിക്കാൻ? അയാളുടെ നെഞ്ചിൽ കൈവച്ച് പുറകോട്ട് ആഞ്ഞൊരൊറ്റ തള്ളായിരുന്നു ജിത്തു. അയാൾ ദേ പോണു എതിരെ വന്നൊരു വാഹനത്തിന് പുറത്തോട്ട്. ശുഭം. വണ്ടി ഓടിച്ചിരുന്നവൻ വണ്ടിയടക്കം നിലത്തേറ്റ് ചെരിഞ്ഞൊരൊറ്റ വീഴ്ച. അല്പം കഴിഞ്ഞിട്ടും ശബ്ദമൊന്നും കേൾക്കാതെ കണ്ണു തുറന്ന് ലക്ഷ നേരെ നോക്കിയതും കണ്ടു ദേഷ്യത്തോടെ അയാളെ തന്നെ നോക്കി നിൽക്കുന്ന ജിത്തുവിനെ. അതെ, ഒരു വിറയലോടെ അവനെ തോണ്ടി അവൾ വിളിച്ചതും അതേ ദേഷ്യത്തോടെ അവൻ അവളെ തുറിച്ചു നോക്കി. വാടി ഇവിടെ, നീ കാരണമായെല്ലാം നിന്നെ കാണിച്ചു തരാം. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ടവൻ അവളെ തൂക്കിയെടുത്ത് തോളിലേക്കിട്ട് മുന്നോട്ട് നടക്കുന്നതിനിടെ പിറുപിറുത്തു. ഇത്തവണ അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറിയില്ല. ദേഷ്യമെന്ന് വട്ടായിരിക്കുന്ന ചെക്കന ഇനി ദേഷ്യം പിടിച്ചാ എന്നെയും എടുത്തെറിയും. ആ നിമിഷം അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തിക്കളിച്ചിരുന്നു. അവനറിയാതെ അവനായി മാത്രം അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി. ഇവനാണ് നമ്മുടെ കഥാനായകൻ. ത്രയമ്പലം വീട്ടിലെ മൂത്ത സന്തതി കുഞ്ഞുലക്ഷ്മിയുടെയും രവി മേനോന്റെയും ഇളയ സന്താനം മിസ്റ്റർ ഇന്ദ്രജിത് മേനോൻ. പേരുകേട്ട ജേർണലിസ്റ്റ്, പത്രം എന്ന വാർത്താ ചാനലിന്റെ ന്യൂസ് എഡിറ്റർ. ഭാര്യ ലക്ഷാത്മിക ഇന്ദ്രജിത് മേനോൻ. ആളൊരു ഡാൻസ് ടീച്ചറായിരുന്നു. വിവാഹം കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞെങ്കിലും ജിത്തു പോണ്ടെന്ന് പറഞ്ഞു വിലക്കി. അതുകൊണ്ട് പോകുന്നില്ല. ഇവന് മൂത്തതൊരു പെൺകുട്ടി, ഇന്ദ്രജ ശിവദാസ് വർമ്മ. ഭർത്താവ് ശിവദാസ് വർമ്മ, വർമ്മ ഗ്രൂപ്പ്സ് ഓഫ് കമ്പനീസിന്റെ ചെയർപേഴ്സൺ. വിവാഹം കഴിഞ്ഞ് നാലു വർഷമായി. ഒരു കുഞ്ഞുണ്ട്, അർണവ് ശിവദാസ്. വീട്ടിൽ കണ്ണൻ എന്ന് വിളിക്കും. ലക്ഷാത്മിക ദേവദാസ് ഗോവണി തറവാട്ടിലെ ഇളയ മകളായ ജനനിയുടെയും ദേവദാസ് മേനോന്റെയും രണ്ടാമത്തെ സന്താനം. മൂത്തത് ദേവാത്മിക സഞ്ജയ് രാമനാഥൻ. ഭർത്താവ് സഞ്ജയ് രാമനാഥൻ. ഒരു മോളുണ്ട്, വേദിക സഞ്ജയ്. നിന്നോട് ഞാൻ ഒരായിരം വട്ടം പറഞ്ഞിട്ടുണ്ട് മര്യാദക്ക് നിലത്ത് നോക്കി നടക്കാൻ. പറഞ്ഞാലൊട്ട് അനുസരിക്കത്തുമില്ല. വല്ലതും പറഞ്ഞു കൊടുക്കാനോ വെച്ചാലോ അവളുടെ ഒടുക്കത്തെ ഒരു അഹങ്കാരവും. വണ്ടി മുന്നോട്ട് ഓടിക്കുന്നതിനിടയിൽ സ്റ്റിയറിങ്ങിൽ കൈയമർത്തിക്കൊണ്ട് ജിത്തു ലക്ഷയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നു. അവളാണെങ്കിൽ ഇതെന്നോടല്ല എന്ന എക്സ്പ്രഷനിൽ പുറത്തേക്ക് നോക്കിയിരുന്നു. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? എവിടെ പോയി നിന്റെ ആ അഹങ്കാരി നാക്ക്? അവൻ സഡൻ ബ്രേക്കിട്ട് വണ്ടി നിർത്തിക്കൊണ്ട് ചോദിച്ചു. പെട്ടെന്നായതിനാൽ അവളൊന്ന് മുന്നോട്ട് ആഞ്ഞുപോയി. ആ ദേഷ്യത്തിൽ അവൾ അവന് നേരെ തിരിഞ്ഞു. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ട ഇന്ദ്രേട്ടാ? മനുഷ്യന് സമാധാനത്തോടെ ഒന്ന് ഇരിക്കാനും സമ്മതിക്കുമോ? എപ്പോ നോക്കിയാലും തൊട്ടതിനും പിടിച്ചതിനും എനിക്ക് കുറ്റം മാത്രമേ ഉള്ളൂ. ഞാനൊരു കാര്യം ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട, നിങ്ങളോട് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല.
അവൾ ചുണ്ടുകൂട്ടി മുഖം തിരിച്ചിരുന്നു. ജിത്തുവാണിൽ ഇവളെന്താ പറയാൻ വന്നതെന്ന ആലോചനയിലായിരുന്നു. അല്പനേരം കഴിഞ്ഞിട്ടും വണ്ടി അനങ്ങുന്നില്ലെന്ന് കണ്ടവൾ തലചെരിച്ച് അവനെ നോക്കി. അവൻ്റെ നോട്ടം തന്നിലാണെന്ന് കണ്ടതും അവളൊന്ന് പതറി. എന്താ? അവൻ്റെ നോട്ടം കണ്ടവൾ ചോദിച്ചു. നീ എന്താ പറയാൻ വന്നത്? പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യം കേട്ടവൾ സംശയത്തോടെ അവനെ നോക്കി. എന്ത്? ഞാനൊന്നും പറഞ്ഞില്ല, അവൾ മറുപടി നൽകി. അവനിൽ നിന്നും നോട്ടം മാറ്റി. നീ പറഞ്ഞില്ല, പക്ഷേ പറയാൻ വന്നു. ആ, ഇനി എന്തായാലും അത് കേട്ടിട്ട് പോവാം, വേഗം പറയ്. അവൻ വണ്ടി ഓഫ് ചെയ്ത് അവൾക്ക് നേരെ തിരിഞ്ഞ് നെഞ്ചത്ത് കൈ പിണച്ച് കെട്ടിയിരുന്ന് ചോദിച്ചു. എൻ്റെ മുരുക, അത് പറഞ്ഞ ഇങ്ങേരെന്നെ പഞ്ഞിക്കിടും, എന്താ ചെയ്യാ? അവൾ നഖം കടിച്ചുകൊണ്ട് ടെൻഷനോട് ആലോചനയിലാണ്ടു. ജിത്തു അവളിൽ തന്നെ നോട്ടമിട്ടിരിക്കുകയാണ്. ഡി പറയടി, മനുഷ്യന് പോയിട്ട് നൂറുകൂട്ടം ജോലിയുള്ളതാ, നിന്റെ കൂടെ തുള്ളാൻ എനിക്ക് നേരമില്ല. അവളുടെ കൈ പിടിച്ചു വലിച്ച് തനിക്ക് നേരെ ഇരുത്തിക്കൊണ്ട് അവൻ അലറി. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് ഇന്ദ്രേട്ടാ, ഞാൻ. പേടിയോടെ വിറക്കുകയായിരുന്നവൾ വിക്കി വിക്കി പറയാൻ ശ്രമിച്ചു. അവൻ പതിയെ അവളുടെ കൈവിട്ടു. അവൾ ഉമിനീരിറക്കിക്കൊണ്ട് അവനെ നോക്കി. ഉം, അത് ഇന്ദ്രേട്ടാ, ബാക്കി പറയടി. അവളുടെ പേടി മനസ്സിലാക്കിയവൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഏട്ടന് എന്നെ ഇഷ്ടമല്ലെങ്കിൽ. അവൾ പറയാൻ തുടങ്ങവേ ജിത്തു തിരിഞ്ഞൊരു നോട്ടം. ആ നോട്ടത്തിൽ അവൾ പറയാൻ വന്നത് വിഴുങ്ങിപ്പോയി. ഇഷ്ടമല്ലെങ്കിൽ? അവന് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. അവൻ്റെ ഭാവമാറ്റം കണ്ടവൾ പേടിയോടെ അവൻ്റെ കൈപ്പത്തിയിൽ കൈ ചേർത്തു. അവളുടെ വിരലുകൾ വിറയ്ക്കുകയായിരുന്നു. ഞാൻ പോകില്ല, ഏട്ടനെ ഇഷ്ടമില്ലെങ്കിലും ഞാൻ ഏട്ടനെ വിട്ട് പോവില്ല. അവൾ പേടിയോടെയാണെങ്കിലും പെട്ടെന്ന് മനസ്സിൽ തോന്നിയ ധൈര്യത്തിൽ പറഞ്ഞൊപ്പിച്ചു. ജിത്തുവിൻ്റെ മനസ്സിലൊരു നിമിഷം കൊണ്ട് ആളിക്കത്തിയ അഗ്നിയിലേക്ക് വന്നു പതിച്ച മഴത്തുള്ളി പോലെയായിരുന്നു അവളുടെ ആ വാക്കുകൾ. അവൻ തിരിഞ്ഞവളുടെ മുഖത്തേക്ക് നോക്കി. ഉള്ളിൽ നിറഞ്ഞ ഭയത്താൽ പിടയ്ക്കുന്ന കണ്ണുകളോടെ തൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുവാണ് അവൾ. ഉം. അവനൊന്ന് മൂളി വണ്ടി മുന്നോട്ടെടുത്തു. അവൾ ആശ്വാസത്തോടെ സീറ്റിലേക്ക് ചാരി. അപ്പോഴും കൈകൾ പരസ്പരം അടർത്തി മാറ്റിയിരുന്നില്ല ഇരുവരും. അതിനവർ ആഗ്രഹിച്ചിരുന്നില്ല. കണ്ണാ, ഓടല്ലേ, വീഴും. നിന്നേ, ഇത് കഴിച്ചേ, അമ്മയ്ക്ക് നൂറുകൂട്ടം പണിയുള്ളതാ. കണ്ണാ. മുറ്റത്തെ മാവിൻ ചുവട്ടിലെ കുഞ്ഞിക്കാലുകൾ ഉറപ്പിച്ച് മുന്നോട്ടോടുന്ന കണ്ണന്റെ പിന്നാലെ കയ്യിൽ ചോറുമായി ഓടുവാണ് ഇന്ദു. അമ്മാ, എനിക്ക് വേണ്ട. മുഖം ചുളിച്ചുകൊണ്ട് കണ്ണൻ മാവിലെ ചുവട്ടിലെ വുഡൻ ബെഞ്ചിൽ പിടിച്ചുകൊണ്ട് അവളോട് കെഞ്ചി. ദാ ഈ ഒരു ഉരുള കൂടി കഴിക്കുമോനെ, പിന്നെ അമ്മ നിർബന്ധിക്കില്ല, നിന്റെ അച്ഛനാണേ സത്യം. അവൾ കയ്യിലുരുളുന്ന ഒരു ഉരുള കൂടി അവന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. രാവിലെ തന്നെ വെക്കടി, എൻ്റെ നെഞ്ചത്തോട്ട് തന്നെ ആപ്പ്. കുഞ്ഞിനെ കാണാതെ പുറത്തേക്ക് വന്നതായിരുന്നു ശിവ. അപ്പോഴാണ് അവളുടെ സംസാരം കേട്ടത്. പെട്ടെന്ന് അവന്റെ ശബ്ദം കേട്ടവൾ അവനെ തിരിഞ്ഞു നോക്കി ഒന്നിളിച്ചു കാണിച്ചു. പോ അവിടുന്ന്.
അവൻ്റെ വയറ്റിൽ ചെറുതായിട്ടൊന്നിടിച്ച് അവനെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അവൾ പാത്രവുമായി തിരിഞ്ഞു നടന്നു. അവൻ പല്ല് കടിച്ചുകൊണ്ട് കണ്ണനെ വാരിയെടുത്തു. ശിവേട്ടാ, അവൻ്റെ വായൊന്ന് കഴുകിയേക്കണേ. പോകും വഴി അവൾ വിളിച്ചു പറഞ്ഞിരുന്നു. അവൻ കുഞ്ഞുമായി പൈപ്പിന്റെ ചുവട്ടിലേക്ക് നടന്നു. അപ്പോഴാണ് ജിത്തുവിൻ്റെ കാർ അകത്തേക്ക് കയറി വരുന്നത് കണ്ടത്. ഹായ് മാമ. ജിത്തുവിൻ്റെ കാറ് കണ്ടതും ശിവന്റെ കയ്യിലിരുന്ന കണ്ണൻ തുള്ളിച്ചാടാൻ തുടങ്ങി. ശിവൻ അവൻ്റെ വാ കഴുകിച്ച് കാറിനടുത്തേക്ക് ചെന്നതും ജിത്തുവും ലക്ഷയും റോഡ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ആഹാ, ആരിത്? മാമയുടെ പൊന്നെ. ജിത്തു കണ്ണനെ തൂക്കിയെടുത്ത് കളിപ്പിക്കാൻ തുടങ്ങി. അവൻ്റെ മുഖത്തെ പുഞ്ചിരി കണ്ടതും ലക്ഷ അറിയാതെ അവനെ നോക്കി നിന്നു പോയി. കാരണം അവൻ്റെ മുഖത്ത് പുഞ്ചിരി വിരിയുന്നത് അവൻ്റെ വീട്ടുകാരോടൊപ്പം നിൽക്കുമ്പോഴാണ്. വിവാഹം കഴിഞ്ഞ് ഇന്ന് വരെ തന്നോടൊപ്പം നടക്കുമ്പോൾ അവൻ്റെ മുഖത്ത് ഈ പുഞ്ചിരി അവൾ കണ്ടിട്ടില്ല. ആ ചിന്തയിൽ അവളുടെ കണ്ണുകൾ ചെറുതായെന്ന് നിറഞ്ഞു. ശിവൻ നോക്കുമ്പോൾ കണ്ടത് കണ്ണിമ വെട്ടാതെ ജിത്തുവിനെ നോക്കി നിൽക്കുന്നവളെയാണ്. അവനൊരു പുഞ്ചിരിയോടെ മുരടനക്കിയതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ പുരിക ഉയർത്തി എന്തേന്ന് ചോദിച്ചതും അവൾ അവനൊരു വാടിയ പുഞ്ചിരി സമ്മാനിച്ച് അകത്തേക്ക് കയറിപ്പോയി. ജിത്തു, കുഞ്ഞിനോട് കിന്നാരം പറയുമായിരുന്ന ജിത്തുവിൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ശിവൻ വിളിച്ചു. ഉം, എന്താ അളിയാ? അവൻ തൻ്റെ കഴുത്തിലെ സ്വർണ്ണമാലയിൽ പിടിച്ചു കളിക്കുന്ന കണ്ണൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ശിവന് നേരെ തിരിഞ്ഞു. നീ അതിനെ വഴക്ക് പറഞ്ഞോ? പെട്ടെന്നുള്ള ശിവന്റെ ചോദ്യത്തിൽ ജിത്തു ഒന്ന് പതറി. ഏയ്. എങ്കിലും പതർച്ച മറച്ചു വെച്ചവൻ ദൂരേക്ക് നോക്കി മറുപടി നൽകി. ശിവൻ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എന്തിനായിരുന്നു? കള്ളം പിടിക്കപ്പെട്ടതും ജിത്തു ഇന്ന് നടന്നതെല്ലാം അവനോട് പറഞ്ഞു. ഇന്ദു എല്ലാം കേട്ട് കഴിഞ്ഞതും ശിവൻ അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു. ജിത്തു സംശയത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. മുഖം കനപ്പിച്ചു വെച്ചിട്ടുണ്ട് ആള്. എന്താ ഏട്ടാ വിളിച്ചോ? ചേച്ചി കുളിക്കുവാ. ശിവന്റെ അടുത്തിരുന്ന് തന്നെ തുറിച്ചു നോക്കുന്ന ജിത്തുവിനെ കണ്ടതും പേടി തോന്നിയെങ്കിലും ലക്ഷ അവനിൽ നിന്നും നോട്ടം മാറ്റി ശിവനോട് ചോദിച്ചു. ആ ലക്ഷമോളെ, കണ്ണനെ അങ്ങ് എടുത്തോ, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ശിവൻ ഗൗരവത്തോടെ പറഞ്ഞതും അവളൊന്ന് തലയാട്ടി. ജിത്തുവിനെ നോക്കവേ അവൻ മറ്റെങ്ങോ നോക്കിയിരിപ്പാണ്. കുഞ്ഞിനെ മുറുകെ പിടിച്ചിട്ടുണ്ട്. കണ്ണൻ അവന്റെ മാലയിൽ പിടിച്ചു വെച്ചിട്ടുണ്ട്. അവൾ തിരിഞ്ഞ് ശിവനെ നോക്കി. അവനും നോക്കുന്നില്ല. ഇന്ദ്രേട്ടാ, ഒരു വിറയലോടെ അവളുടെ ഒച്ച പുറത്തേക്ക് വന്നു. അവൻ തിരിഞ്ഞു നോക്കിയതും അവൾ ഉമിനീരിറക്കിക്കൊണ്ട് അവനെയും കുഞ്ഞിനെയും മാറി മാറി നോക്കി. കുഞ്ഞിനെ കൊടുക്കടാ, ഇരുന്ന് കഥകളി കളിക്കാതെ. ഒടുവിൽ ശിവൻ ഇടപെട്ടതും അവൻ കുഞ്ഞിൻ്റെ മേലുള്ള പിടിവിട്ടു. അവൾ പതിയെ കുനിഞ്ഞ് കണ്ണനെ എടുത്തതും ജിത്തുവും കൂടെ എണീറ്റു. കാരണം കുഞ്ഞ് അവൻ്റെ മാലയിൽ പിടുത്തമിട്ടിരുന്നു. കണ്ണാ വിട്, മാമയുടെ പൊന്നല്ലേ. അവൻ്റെ കുഞ്ഞിക്കൈ വിടർത്തിച്ച് മാല പുറത്തെടുത്തവൻ അവളെ ഒന്ന് നോക്കി ബെഞ്ചിലേക്കിരുന്നു. അവൾ പെട്ടെന്ന് കുഞ്ഞുമായി അകത്തേക്ക് നടന്നു. ജിത്തു അവർ പോയതും ശിവൻ വിളിച്ചു.
ഉം, അവനൊന്ന് മൂളി. നീ എന്തിനാ അവളോട് ദേഷ്യപ്പെടുന്നേ? നിന്റെ ഇഷ്ടത്തോടെയല്ലേ നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്? എന്നിട്ട് നീ ഇപ്പോഴും ശ്രീയെ ഓർത്തിരിക്കുവാണോ ജിത്തു? അതിന് ആ പാവം എന്ത് പിഴച്ചു? നീ അടിച്ചാലും വഴക്ക് പറഞ്ഞാലും പിന്നെയും നിന്റെ പിന്നാലെ ഇന്ദ്രേട്ടാന്ന് വിളിച്ചു വരുന്നില്ലേ? എനിക്ക് അതിൻ്റെ കാരണം അറിയണം ജിത്തു. ആദ്യം സൗമ്യമായി ചോദിച്ചു തുടങ്ങിയവൻ ഒടുവിൽ കലിപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ മനസ്സിൽ ഇപ്പോഴും ശ്രീയുടെ ഓർമ്മകളുണ്ട് ശിവേട്ട. അതിനിടയിൽ ലക്ഷയെ എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. പക്ഷേ എനിക്ക് അവളുടെ കുറുമ്പും വാശിയും ഉരുളക്കുപ്പേരി പോലുള്ള മറുപടിയും എല്ലാം ഇഷ്ടമാണ്. എല്ലാം ഞാൻ ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ എന്തോ അത് മറ്റൊരു തലത്തിലേക്ക് പോകുന്നില്ല. ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, കഴിയുന്നില്ല. അവൻ ദയനീയമായി ശിവന്റെ മുഖത്തേക്ക് നോക്കി. ഉം, കഴിഞ്ഞു കഴിഞ്ഞു. അവൾ ഇന്നൊരാളുടെ ഭാര്യയാണ്, അത് നീ ഓർക്കണം. പിന്നെ ലക്ഷ, വൈകാതെ നീ അവളുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാം കൈവിട്ട് പോയെന്നിരിക്കും. ഒരുപാട് വൈകരുത്. അവൻ്റെ തോളിൽ കൈ ചേർത്തുകൊണ്ട് ശിവൻ ജിത്തുവിനോട് പറഞ്ഞു. അവൻ വാടിയൊരു പുഞ്ചിരിയോടെ തലയാട്ടി. ആ പിന്നെ ഇപ്പോൾ അവൾക്ക് ഒന്നും അറിയില്ല. അറിയാതിരിക്കുന്നതാ നല്ലത്. അറിയും മുമ്പ് നീ അവളെ സ്നേഹിച്ചു തുടങ്ങണം. ശിവൻ ഗൗരവത്തോടെ പറഞ്ഞതും ജിത്തു നെടുവീർപ്പിട്ടുകൊണ്ടൊന്ന് മൂളി. എന്നാ ചെല്ല്, അതിനോടെന്തെങ്കിലും സംസാരിക്കാൻ നോക്ക്. ഇടയ്ക്കൊക്കെ ചുമ്മാ പേടിപ്പിക്കാതെ. ശിവൻ ജിത്തുവുമായി അകത്തേക്ക് നടക്കുന്നതിനിടയിൽ പറഞ്ഞു. അത് കേട്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. ആ നിമിഷം അവൻ എന്തോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. ജിത്തു മുറിയിലേക്ക് ചെല്ലുമ്പോൾ ലക്ഷ കുളിച്ച് മാറാനുള്ള വസ്ത്രങ്ങൾ അരമായിൽ നിന്നും എടുക്കുമായിരുന്നു. അവനെ കണ്ടതും അവൾ വെപ്രാളത്തോടെ എടുക്കേണ്ടത് എടുക്കാൻ നോക്കിയതും അവളുടെ ധാവണി കൈത്തട്ടി താഴെ വീണു. പെട്ടെന്ന് അതെടുക്കാൻ കുനിഞ്ഞതും തൊട്ടു പിന്നാലെ ജിത്തുവും അവളോടൊപ്പം കുനിഞ്ഞിരുന്നു. അവൾ ധാവണിയെടുക്കാൻ തുടങ്ങവേ ജിത്തുവിൻ്റെ വിരലുകൾ അവളുടെ കയ്യിൽ അമർന്നു. അവൾ ഒരു വിറയലോട് ഞെട്ടി അവനെ നോക്കിയതും അവൻ വേഗം കൈവലിച്ചെടുത്ത് എഴുന്നേറ്റു. അവൾ വേഗം വസ്ത്രവുമായി അവനെ നോക്കാതെ കുളിമുറിയിലേക്ക് ഓടിയിരുന്നു.